Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. CV Nirmala എഴുതിയ മറുതീരം തേടി. ക്രൈംബ്രാഞ്ച് DYSP Rajesh Madhavan അഷ്ടമൂർത്തിയെയും ഡോൺ ഡിയെയും വിളിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്കിറങ്ങി. രണ്ട് കുഴപ്പങ്ങളുണ്ട് പ്രത്യക്ഷത്തിൽ, രാജേഷ് മാധവൻ പറഞ്ഞു. ഒന്ന്, നയോമി കൊല്ലപ്പെട്ട കേസിലെ പ്രതികളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്താൽ സ്വാഭാവികമായിട്ടും മീഡിയ അത് കൊട്ടിഘോഷിക്കും. അതായത് നയോമി കൊല്ലപ്പെട്ടുവെന്നും സിതാര ജീവിച്ചിരിപ്പുണ്ടെന്നും വെളിവാക്കപ്പെടും. സർ, അത് ഷുവറാണ്, ഡോൺ ഡി പറഞ്ഞു. നമുക്ക് സിതാര വധക്കേസിലെ പ്രതികളെയും പിടികൂടണമല്ലോ. അത് വേണം, അഷ്ടമൂർത്തി പറഞ്ഞു. സിതാര ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിഞ്ഞാൽ അതിലെ പ്രതികൾ രക്ഷപ്പെടാനുള്ള പഴുതുകൾ മുൻകൂട്ടി തയ്യാറാക്കി വെക്കും. അവർ ഈസിയായി തലയൂരിക്കൊണ്ട് പോവുകയും ചെയ്യും. ശരിയാണ് സർ. നമുക്കിപ്പോൾ സിതാരയെ വധിക്കാൻ ശ്രമിച്ചവർക്കും ശിക്ഷ കിട്ടണം. നയോമിയെ കൊലപ്പെടുത്തിയവർക്കും ശിക്ഷ കിട്ടണം. സിതാര കൊല്ലപ്പെടാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയവരും വധശ്രമത്തിൽ പങ്കാളിയായവരും കരുതിയിരിക്കുന്നത് സിതാര കൊല്ലപ്പെട്ടുവെന്നാണ്. അപ്പോ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നേ മതിയാകൂ, രാജേഷ് മാധവൻ പറഞ്ഞു. ഞാനൊരു ഐഡിയ പറയട്ടെ സാർ, ഡോൺ ഡി ആലോചനയോടെ പറഞ്ഞു. നമുക്ക് സിതാരയെയും കൂട്ടി കൈലാസ്നാഥിനെ കാണാൻ പോയാലോ? ആളിപ്പോൾ കേരളത്തിലുണ്ട്. അതുകൊണ്ടെന്താ മെച്ചം? DYSP ചോദിച്ചു. നമുക്കൊന്ന് ഭയപ്പെടുത്താം. ഒരു അപ്പോയിൻമെന്റ് തരപ്പെടുത്തുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനലിന് വേണ്ടി എന്ന പേരിൽ ഒരു ഇന്റർവ്യൂവിന് ക്ഷണിക്കുക. എന്നിട്ട് അയാളെ ചോദ്യം ചെയ്യാം. ഇപ്പോൾ അധികാരമില്ലെന്നേയുള്ളൂ. പഴയൊരു ജനപ്രതിനിധിയാണ്, DYSP സംശയമുന്നയിച്ചു. സിതാര പറഞ്ഞ ഐഡിയ കുറച്ചുകൂടി ബെറ്ററാണെന്ന് തോന്നുന്നു, അഷ്ടമൂർത്തി ഓർമ്മിപ്പിച്ചു. രാത്രി ഓർക്കാപ്പുറത്ത് സിതാര അയാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അയാളെ ഭയപ്പെടുത്തി അയാൾ ചെയ്ത കുറ്റകൃത്യം അയാളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക. അതും വേണമെങ്കിൽ പരീക്ഷിക്കാവുന്നതാണ്, DYSP പകുതി സമ്മതം നൽകി. ഇപ്പുറത്തെ മുറിയിൽ ജിൻസണും സിതാരയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജിൻസൺ അവളോട് തുറന്ന് സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവൾ തടഞ്ഞു. വേണ്ട, നയോമിയുടെ വേഷം എന്നെ വിട്ടു പോയിക്കോട്ടെ, എന്നിട്ട് മതി. അതെന്നെ ഹോണ്ട് ചെയ്യുന്നു. എനിക്ക് ഞാനാകാൻ പറ്റാത്ത പോലെ തോന്നുകയാ. ധൃതി വെക്കണ്ട, ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ ഉണ്ടല്ലോ. നീ നയോമിയുടെ മുഖംമൂടി എടുത്തണിയാനുള്ള കാരണം ഇതുവരെ ആർക്കും ബോധ്യപ്പെട്ടിട്ടില്ല. അത് അവിചാരിതമായിട്ട് സംഭവിച്ചു പോയതാ. എനിക്ക് പ്രത്യക്ഷത്തിൽ ഒരു പങ്കുമില്ല. അത് കാരണം എനിക്കിപ്പോൾ നയോമിയുടെ ഐഡന്റിറ്റിയുമില്ല, എന്റെയുമില്ല. ഭയങ്കര ഡിലേയാ. നീ ധൈര്യമായിട്ട് നിൽക്കണം. പോലീസിനോട് എല്ലാം തുറന്നു പറ. നീ എന്തൊക്കെയോ ഇപ്പോഴും മറച്ചു പിടിക്കുന്നുണ്ട്. നീ എവിടെയെങ്കിലും ഇരിക്ക്. സിതാര അവന്റെ മുഖത്തേക്ക് നോക്കി അല്പം സംശയിച്ചു നിന്നു. ജിൻസൺ അവളുടെ കൈ പിടിച്ച് സോഫയിലിരുത്തി.
ആദ്യം മുതൽ എല്ലാം എന്നോട് തുറന്നു പറ. അതിനു വേണ്ടിയാ നിന്നെ എൻ്റെ അടുത്ത് വിട്ടിട്ട് അവരെല്ലാം മുറിന്ന് ഇറങ്ങിപ്പോയത്. അച്ഛൻ്റെ മരണശേഷം നീ കോലാലംപൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് വന്നല്ലോ. മുതൽ പറയേ. ഡൽഹിയിലൊരു പൊളിറ്റീഷ്യൻ ഉണ്ടായിരുന്നല്ലോ, അയാളുമായി എന്തോ ഇടപാടിനു വേണ്ടി വന്നതല്ലേ നിന്റെ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം? അയാൾ എന്നെ വിളിച്ചു വരുത്തിയതാ കൈലാസ്നാഥ്. അച്ഛൻ്റെ ബോഡി ഏറ്റുവാങ്ങലും ക്രീമേഷനുമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കോലാലംപൂരിലേക്ക് തിരിച്ചു പോയതായിരുന്നു. അപ്പോഴാണ് അയാളുടെ കോൾ. അടിയന്തരമായി ഡൽഹിയിലെത്തണം, അച്ഛൻ്റെ ചില പ്രോപ്പർട്ടി ഡോക്യുമെന്റ്സ് കൈവശമുണ്ട്, അതെല്ലാം തിരിച്ചേൽപ്പിക്കാനാണെന്ന് പറഞ്ഞു. ഞാനത് വിശ്വസിച്ചു. തനിച്ച് ഡൽഹിക്ക് വരാൻ ഭയമൊന്നുമില്ലായിരുന്നോ നിനക്ക്? ജിൻസൺ ചോദിച്ചു. അച്ഛൻ്റെ കൂടെ ഞാൻ എവിടെയെല്ലാം യാത്ര ചെയ്തിട്ടുണ്ട്. പലപ്പോഴും എന്നെ തനിച്ചും പറഞ്ഞയച്ചിട്ടുണ്ട്. ഡൽഹിയിലേക്ക് പെട്ടെന്ന് വരണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ നെക്സ്റ്റ് ഫ്ലൈറ്റിന് ഡൽഹിയിലെത്തി. അയാൾ കാറുമായി എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടുന്ന് എന്നെ പിക്ക് ചെയ്ത് മൾബറി ഹൗസിലേക്ക് കൊണ്ടുപോയി. നീ തനിച്ച്? അച്ഛൻ്റെ വലങ്കൈയാണല്ലോ അയാൾ. പലപ്പോഴും കോലാലംപൂരിലും വന്നിട്ടുണ്ട്. അവിടെ വീട്ടിൽ ഗസ്റ്റായി താമസിച്ചിട്ടുമുണ്ട്. അച്ഛൻ്റെ മൾബറി ഹൗസ് അയാളാണല്ലോ പൊസസ് ചെയ്തിരുന്നത്. ഓ ശരി, എന്നിട്ട്? ജിൻസൺ സിതാരയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവൾ ഓർമ്മകളെ അടുക്കി വെച്ച് ഓരോന്നായി വിടർത്താൻ ശ്രമിച്ചു. പക്ഷേ അവിടെ മുതൽ കടന്നലുകൾ ഇളകിയതുപോലെയായി ഓർമ്മകളുടെ ഇരമ്പം. മൾബറി ഹൗസിലെ പ്രൗഢമായ ഹാളിൽ സംസാരിച്ചുകൊണ്ട് നടക്കുന്നു കൈലാസ്നാഥ്. താൻ കേട്ടുകൊണ്ട് നിൽക്കുന്നു. സോഫ്റ്റ് ഡ്രിങ്ക്സുമായി പരിചാരകർ വരുന്നു. അത് വാങ്ങി കുടിക്കുന്നു. സോഫയിലിരുന്ന് കൈലാസ്നാഥ് സംസാരിക്കുന്നു. താൻ അഭിമുഖമായിരിക്കുന്നു. കൈലാസ്നാഥ് ചില ഡോക്യുമെന്റ്സ് അടക്കം ചെയ്ത ഫയലുകൾ പരിചാരകരെ കൊണ്ട് എടുപ്പിക്കുന്നു. അവ ഓരോന്നും തനിക്ക് കാട്ടിത്തരുന്നു. വിശദീകരണങ്ങൾ നൽകുന്നു. താൻ അർദ്ധബോധാവസ്ഥയിലെന്നവണ്ണം എല്ലാം കാണുന്നു, കേൾക്കുന്നു. എല്ലാം ശരിയെന്ന് തലയാട്ടുന്നു. ഒരു മന്ത്രവാദി അയാളുടെ കയ്യിലെ മാന്ത്രിക ദണ്ഡ് ഉപയോഗിച്ച് ഒരു പ്രാവിനെയോ തത്തയോ അനുസരിപ്പിക്കുന്ന പോലെ, അങ്ങനെ പരിശീലിപ്പിച്ചിരിക്കുന്ന പോലെ. സിതാര ജിൻസനോട് പറഞ്ഞു. ഇപ്പോഴും എനിക്ക് പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് ഒന്നും ഓർക്കാൻ കഴിയുന്നില്ല. പറത്തിവിട്ട അനേകം അപ്പൂപ്പൻ താടികൾ പോലെ പലയിടത്ത് ചിതറിക്കിടക്കുകയാണ്. അയാൾ നിനക്ക് എന്തെങ്കിലും മയക്കുമരുന്ന് തന്നിട്ടുണ്ടാകും. ഒന്നുകിൽ അതിൻ്റെ സ്പ്രേ അല്ലെങ്കിൽ ഡ്രിങ്ക്സിൽ കലർത്തി. ജിൻസൺ ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടോ? ഓർമ്മയില്ല. അപ്പോൾ മുതൽ എനിക്ക് ശരിയായി ഒന്നും ഓർമ്മയില്ല. ചില ഡോക്യുമെന്റ്സുകളിൽ എന്നെ കൊണ്ട് സൈൻ ചെയ്യിച്ചത് ഓർക്കുന്നു. ഞാൻ അതെല്ലാം അയാളിൽ നിന്ന് കൈപ്പറ്റുന്നതിൻ്റെ റെക്കോർഡാണ് സൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു.
എവിടേക്കോ അടിയന്തരമായി യാത്ര പോകണമെന്ന് പറഞ്ഞു. പിന്നീടുള്ള എൻ്റെ ഓർമ്മ ഞാനൊരു ഫ്ലൈറ്റിലിരിക്കുകയാണ്. അരികെ കൈലാസ്നാഥ് ഇരിപ്പുണ്ട്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ ചോദിച്ചു. ചെന്നൈയിലേക്കാണെന്ന് പറഞ്ഞു. അതൊക്കെ എനിക്ക് ഓക്കെ ആയിട്ടാണ് തോന്നിയത്. കാരണം ചെന്നൈയിൽ അച്ഛൻ്റെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു. അവർ എയർപോർട്ടിൽ വന്ന് ഞങ്ങളെ റിസീവ് ചെയ്തു. അവർ ആരൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ജിൻസൺ ചോദിച്ചു. ഒരാൾ ചെറിയച്ഛൻ, അച്ഛൻ്റെ അനുജൻ, അടുത്തയാൾ അച്ഛൻ്റെ സഹോദരിയുടെ ഭർത്താവ്. അവർ തിരിച്ചറിഞ്ഞോ നീ അബോധാവസ്ഥയിലോ അർദ്ധബോധാവസ്ഥയിലോ ആണെന്ന്? എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എൻ്റെ ഡയലോഗ്സ് ഒക്കെ ക്ലിയറാണ്, തോട്ട്സ് ഒക്കെ ക്ലിയറാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് അവർക്കും തോന്നുന്നില്ല. അച്ഛനെ പറ്റിയാണ് എല്ലാവരും സംസാരിക്കുന്നത്. അച്ഛൻ്റെ അതേ ബിസിനസ് ചെയ്യുന്ന ഒരു മൾട്ടിനാഷണൽ കമ്പനി അവരുടെ പൊളിറ്റിക്കൽ പവർ ഉപയോഗിച്ച് പോലീസിന്റെ സഹായത്തോടെ അച്ഛനെ ഇല്ലാതാക്കിയതാണ്. ഇങ്ങനെയെല്ലാം അവർ പറയുന്നുണ്ട്. അവർക്ക് ശരിക്കും വിഷമമുണ്ടെന്ന് എനിക്ക് തോന്നിയത്. വളരെ പൊളൈറ്റായിട്ടാണ് എന്നോട് സംസാരിച്ചതും പെരുമാറിയതും. പക്ഷേ എനിക്ക് ദിവസങ്ങൾ ഓർക്കാൻ കഴിയുന്നില്ല. രാത്രിയും പകലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ചില കുഴപ്പങ്ങൾ ഫീൽ ചെയ്യുന്നുമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒന്നുകിൽ ആഹാരത്തിലൂടെ അല്ലെങ്കിൽ പാനീയത്തിലൂടെ, അതുമല്ലെങ്കിൽ ഡ്രഗ്സ് സ്പ്രേ ചെയ്തിട്ടുണ്ടാകണം, അല്ലെങ്കിൽ മയക്കത്തിൽ നമുക്കറിയാൻ പറ്റാത്ത ഇഞ്ചക്ഷൻ. ജിൻസൺ വീണ്ടും അത് തന്നെ പറഞ്ഞു. ഒരു ദിവസം ഞാൻ കണ്ണു തുറക്കുമ്പോൾ ജയിലഴി പോലെ അഴികളുള്ള ഒരു സെല്ലില. അതൊരു മെന്റൽ ഹോസ്പിറ്റലാണെന്ന് എനിക്ക് മനസ്സിലായി. രണ്ടു വശത്തും അഴികൾ പാകിയുണ്ടാക്കിയ കോറിഡോറിലൂടെ ഭ്രാന്ത് പിടിച്ചവരെ കൊണ്ടുപോകുന്നതും അവരെ ചൂരലിന് അടിക്കുന്നതും ഞാൻ കണ്ടു. സിതാരയുടെ മുഖത്ത് പേടിയുടെ വിളർച്ച പടർന്നു. സിതാര എത്ര ശ്രമിച്ചിട്ടും ഓർമ്മകളെ അതിന്റെ സമയക്രമം അനുസരിച്ച് അടുക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. എല്ലാം ചിന്നിച്ചിതറി ജിക്സോ പസിൽ പോലെ കിടക്കുകയാണ്. എത്ര അടുക്കിയിട്ടും ശരിയാകുന്നില്ല. ഓർമ്മകൾക്കിടയിലേക്ക് മേഘത്തുണ്ടുകൾ പറന്നുവരുന്നു, അവയെ മറയ്ക്കുന്നു. ചെന്നൈയിലെ ജിനദേവൻ ഇളയച്ചന്റെ വില്ല സിതാരയ്ക്ക് ഓർമ്മ വന്നു. ഇളയച്ചന്റെ ഭാര്യ ജയന്തിയുടെ മുഖം ഓർമ്മയിലുണ്ട്. പിന്നെ ഇളയച്ചന്റെ മക്കൾ, തിരുച്ചിറപ്പള്ളിയിലുള്ള കുഞ്ഞമ്മയുടെ വീട്, അവരുടെ മക്കൾ. ഇവിടെയെല്ലാം അച്ഛന്റെ കൂടെ വന്നിട്ടുള്ളതിനാൽ അപരിചിതത്വമൊന്നും തോന്നിയില്ല. എല്ലാവരെയും പരിചയമാണ്. അച്ഛന്റെ അനുജനും പെങ്ങളും അവരുടെ മക്കളും, അവരിൽ തന്നേക്കാൾ മുതിർന്നവരും ഇളയവരും ഉണ്ടെന്നത് സിത്താര ഓർക്കുന്നുണ്ട്. തിരുച്ചിറപ്പള്ളിയിൽ വന്നു ചേർന്ന ഓർമ്മയാണ് വേണ്ട പോലെ തെളിയാത്തത്. രണ്ട് കാറുകളിലാണ് ചെന്നൈയിൽ നിന്ന് ഇളയച്ചനും മക്കളുമായി യാത്ര തിരിച്ചതെന്ന് ഓർമ്മിക്കുന്നു.
തിരുച്ചിറപ്പള്ളിയിലെ വീട്ടിൽ നടന്ന സംഭാഷണങ്ങളോ സൽക്കാരങ്ങളോ ഓർമ്മയിൽ നിൽക്കുന്നില്ല. നീണ്ട കാർ യാത്ര. പിന്നെയും അഴികളിട്ട സെല്ലിനുള്ളിൽ നിൽക്കുകയാണ്. ചിലപ്പോൾ വിചാരിക്കും സ്വപ്നമാണെന്ന്. സ്വപ്നമാണെന്നറിഞ്ഞുകൊണ്ട് സ്വപ്നം കാണുന്ന പോലെ. എപ്പോഴെങ്കിലും ഉണരും. അപ്പോൾ ഈ കാണുന്നതെല്ലാം മാഞ്ഞു പോകും. വെള്ള പെയിന്റ് അടിച്ച ഇരുമ്പഴികളോ വെള്ള ഭിത്തികൾക്ക് നടുവിലൂടെ പകുത്ത് കടന്നു പോകുന്ന ഇടനാഴികളോ അപ്പോൾ ഉണ്ടായിരിക്കുകയില്ല. വെള്ളക്കോട്ടിട്ട ഡോക്ടർമാരെയും ഇളം നീല വസ്ത്രം ധരിച്ച നേഴ്സുമാരെയും അപ്പോൾ കാണാൻ സാധിക്കുകയില്ല. ഏതൊക്കെയോ സെല്ലുകളിൽ നിന്ന് വല്ലപ്പോഴും മുഴങ്ങുന്ന അലർച്ചയോ ഭ്രാന്തമായ പൊട്ടിച്ചിരിയോ ചൂരലിന് അടിയേറ്റിട്ടുണ്ടായ വേദനയുടെ അമർത്തിയ ഞരക്കങ്ങളോ കേൾക്കേണ്ടി വരില്ല. ഒന്നുകിൽ താൻ കൊലാലംപൂരിലെ മനോഹരമായ ബംഗ്ലാവിനുള്ളിൽ മൃദുമെത്തയിലായിരിക്കും ഉറക്കമുണരുക. അല്ലെങ്കിൽ ചെന്നൈ റോയപ്പേട്ടയിലുള്ള ജിനദേവൻ ഇളയച്ചന്റെ വീട്ടിലെ ഏതെങ്കിലും ഗസ്റ്റ് റൂമിൽ. അതുവരെ ഇതെല്ലാം ഒരു ദുസ്വപ്നമാണ്. ഡോക്ടർ വരുന്നു, പരിശോധിക്കുന്നു, ഇഞ്ചക്ഷൻ എടുക്കുന്നു, കഴിക്കാൻ ടാബ്ലറ്റ് തരുന്നു. ഒരു തവണത്തെ ഉണർച്ച വലിയൊരു അലർച്ച കേട്ടിട്ടായിരുന്നുവെന്ന് സിതാര ഓർത്തു. അലർച്ച മറ്റാരുടേതുമല്ല, തന്റെ തന്നെയായിരുന്നു. കൈകൾ ഏതോ ഇരുമ്പ് കൊളുത്തുകൾക്കുള്ളിൽ ബന്ധിക്കപ്പെട്ടിരുന്നു. പല്ലുകൾക്കിടയിൽ കട്ടിയുള്ള ഒരു റബ്ബർ കഷ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. ഷോക്ക് ട്രീറ്റ്മെന്റ് തരികയാണെന്ന ഓർമ്മ ഒരു മിന്നൽ പിണർ പോലെ പുളഞ്ഞു മറിഞ്ഞുപോയി. അപ്പോഴേക്കും തലയ്ക്കുള്ളിലേക്ക് ചുട്ടുപഴുത്ത 1000 കടന്നലുകൾ ഇരമ്പിക്കയറി. തലയുടെ പിൻഭാഗത്ത് കമ്പിപ്പാര കൊണ്ട് ആഞ്ഞടിക്കും പോലെ തുടരെ തുടരെ പ്രഹരങ്ങൾ. അത് പുറമേ നിന്നുള്ളതല്ല, തലയ്ക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഓരോ അടിയും. ഒരു നേഴ്സ് താങ്ങിപ്പിടിച്ച് നടത്തുന്നു, സെല്ലിനുള്ളിൽ തിരിച്ചെത്തിക്കുന്നു. അവിടെ തളർന്നു കിടക്കുന്നു. രാത്രിയോ പകലോ പ്രഭാതമോ നട്ടുച്ചയോ സന്ധ്യയോ. ഒരു വേള സന്ദർശനത്തിന് എത്തിയവരെ കണ്ട് വളരെ സന്തോഷം തോന്നി. ജിനദേവൻ ഇളയച്ചൻ, പ്രമീള കുഞ്ഞമ്മയുടെ ഭർത്താവ് ചന്ദ്രദാസ്, ഇവരൊക്കെ എവിടെയായിരുന്നു? എന്തായാലും കാണാൻ വന്നല്ലോ. ഇപ്പോൾ ഉറക്കം തെളിയല്ലേ എന്നാശിച്ചു. ഈ സ്വപ്നം മാഞ്ഞു പോകല്ലേ. ജിനദേവൻ ഇളയച്ചന്റെ കൈവശം ഒരു ഫയലുണ്ടായിരുന്നു. അത് നിവർത്തി എന്തൊക്കെയോ രേഖകൾ കാണിക്കുന്നു. അച്ഛൻ മരിച്ചുപോയതിനാൽ ശത്രുക്കൾ അച്ഛന്റെ പേരിലുള്ള സ്വത്തുവകകൾ കൈയടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ജിനദേവൻ ഇളയച്ചൻ പറയുന്നു. അതെല്ലാം അന്യാധീനപ്പെടാതിരിക്കാൻ വേണ്ടി സംരക്ഷണ ചുമതല ജിനദേവൻ ഇളയച്ചനെയും പ്രമീള കുഞ്ഞമ്മയെയും ഏൽപ്പിക്കണം. അതിന് ഏതാനും ഒപ്പുകൾ മാത്രമേ വേണ്ടൂ. രണ്ടോ നാലോ കയ്യൊപ്പുകളും വിരലടയാളങ്ങളും. അത് കഴിഞ്ഞാൽ എല്ലാം സുരക്ഷിതമായിരിക്കും. അങ്ങനെ ഒപ്പു ചാർത്തി കൊടുക്കുന്നതിൽ സന്തോഷമേയുള്ളൂ. ഒന്നാമത് ഇതെല്ലാം വെറും സ്വപ്നം. ഇതിൽ നിന്ന് ഉണരുന്നില്ലെങ്കിൽ പോലും ഇവരെല്ലാം ഉണ്ടല്ലോ കൂടെ. എല്ലാ ഡോക്യുമെന്റ്സിലും ഒപ്പിട്ട് കൊടുത്തോ? ജിൻസന്റെ ചോദ്യം സിതാരയെ ഞെട്ടിച്ചു. അവൾ ഇവിടെ എങ്ങുമല്ല, തിരുച്ചിറപ്പള്ളിയിലെ ഏതോ മെന്റൽ സാനിറ്റോറിയത്തിലായിരുന്നു. ശരിക്കു പറഞ്ഞാൽ ഓർമ്മയില്ല. കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവർ ഏന്തയാറിലെ എസ്റ്റേറ്റ് കൈവശപ്പെടുത്താൻ വരില്ലല്ലോ.
സിതാര പറഞ്ഞു. മൾബറി ഹൗസ് ഇപ്പോൾ കൈലാസ്നാഥിന്റെ കൈവശമാണ്. അതിന്റെ ഡോക്യുമെന്റ്സും ഞാൻ ഒപ്പിട്ട് കൊടുത്തിരുന്നോ? സിതാര ചോദിച്ചു. അന്വേഷിക്കണം. ആ ഭ്രാന്താശുപത്രിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു? അവിടെ ഒരു മെയിൽ നേഴ്സുണ്ടായിരുന്നു. മെയിൽ നേഴ്സുമാരാണ് കൂടുതൽ വയലന്റ് ആകുന്ന ഭ്രാന്തന്മാരെ കൈകാര്യം ചെയ്യാൻ നല്ല ആരോഗ്യമുള്ളവർ വേണം. എനിക്ക് ഭക്ഷണം തന്നിരുന്നത് അയാളായിരുന്നു. എനിക്ക് തരേണ്ട മയക്കുമരുന്ന് 2 ദിവസം അയാൾ എനിക്ക് തന്നില്ല. അയാൾ എന്നോട് പറഞ്ഞു, നിനക്ക് ഭ്രാന്തൊന്നുമില്ല, പക്ഷേ അവർ നിന്നെ ഭ്രാന്തിയാക്കും. ഇപ്പോൾ തന്നെ നീ അതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. നിന്നെ അവർ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലും. നിനക്ക് രക്ഷപ്പെടണോ? ആദ്യം എനിക്ക് അതൊന്നും മനസ്സിലായില്ല. ചിന്താശേഷിയൊക്കെ മരവിച്ചു പോയി. ആ മെയിൽ നേഴ്സ് മെന്റൽ ഹോസ്പിറ്റലിലെ ജോലി അവസാനിപ്പിച്ച് പോവുകയാണ്. അബുദാബിയിലോ മറ്റോ ജോലി ശരിയായിട്ടുമുണ്ട്. അയാൾ പോകുന്ന ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ സമയത്ത് എനിക്ക് ഒരു ജോഡി ഡ്രസ്സ് കൊണ്ടുവന്ന് തന്നു. രാത്രി അതിട്ട് വേണമെങ്കിൽ എനിക്ക് രക്ഷപ്പെടാം. നേഴ്സിന്റെ ഡ്രസ് കോഡിലായതിനാൽ ആരും സംശയിക്കില്ല. സെല്ല് പൂട്ടാൻ അയാൾ മറന്നു പോയേക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ സെല്ല് ലോക്ക് ചെയ്തതുപോലെ വെച്ചിട്ട് അയാൾ പോയി. ജിൻസണ് ആവേശമായി. ഇതെന്തുകൊണ്ടാ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ നീ പറയാതിരുന്നത്? അത് ഞാൻ പുറകെ പറയാം. എനിക്കത് പറയാൻ പറ്റില്ല. ശരി, പറയ്. ബാലാജി, അങ്ങനെയാണ് അയാളുടെ പേര് പറഞ്ഞത്. ശരിയാണോന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്റെ തലയിൽ ഡ്രഗ്സിന്റെ പിടി അയഞ്ഞു. പകരം ചില സൈക്കിക് ലക്ഷണങ്ങൾ തുടങ്ങി. ആക്രമിക്കാനുള്ള പാഷൻ, എന്നെ തന്നെ മാന്തിക്കീറാനോ തലമുടി വലിച്ചു പിഴുതു കളയാനോ ഉള്ള ഒരു തരം മാനസികാവസ്ഥ. ബാലാജി ഡ്യൂട്ടി കഴിഞ്ഞു പോയ രാത്രി ഞാൻ അയാൾ കൊണ്ടുവന്ന നേഴ്സിന്റെ ഡ്രസ്സ് എടുത്തണിഞ്ഞു. ഞാനിട്ടിരുന്ന ഡ്രസ്സ് ചുരുട്ടി കഴിക്കാൻ വിളമ്പിത്തരുന്ന പാത്രത്തിന്റെ അടിയിലാക്കി പാത്രം കമിഴ്ത്തി വെച്ചു. എങ്ങോട്ട് പോകും, എങ്ങനെ രക്ഷപ്പെടും എന്നൊന്നും അറിയില്ല. ആരെങ്കിലും തടയാൻ വന്നാൽ ഞാൻ അലറിക്കൊണ്ട് അവന് മാന്തിക്കീറും. അത്രയേ എനിക്കറിയൂ. ഞാൻ ഏത് സ്ഥലത്താണെന്ന് അറിയില്ല. ആ നാട് ഏതെന്നറിഞ്ഞുകൂടാ. തമിഴ്നാടാണെന്ന് മാത്രമറിയാം. എന്റെ കയ്യിലൊന്നുമില്ല. പൈസയോ മൊബൈൽ ഫോണോ ഒന്നും. ജിൻസൺ ഉദ്വിഗ്നനായി. സെൽ പൂട്ടിയിട്ടില്ലായിരുന്നു. അതിന്റെ താഴ് തിരിച്ച് ഊരിമാറ്റി ഓടാമ്പൽ നീക്കി അഴിവാതിൽ തുറന്ന് കോറിഡോറിലിറങ്ങി. ഒരു നേഴ്സിനെ പോലെയാണോ നടന്നത് എന്നൊന്നും നിശ്ചയമില്ല. ഞാൻ നേരെ മുൻവരാന്തയിലേക്ക് നടന്നുപോയി. ആരും എന്നെ ശ്രദ്ധിച്ചില്ല. രാത്രി കുറേ വൈകിയതുകൊണ്ട് മിക്കവാറും എല്ലാവരും ഉറക്കത്തിലായിരുന്നു. മുൻവാതിലിൽ കൂടി ഇറങ്ങി നേരെ ഗേറ്റിലേക്ക് നടന്നു. വലിയ കോമ്പൗണ്ടാണ്. മതിൽക്കെട്ടും ഗേറ്റുമുണ്ട്. ഗേറ്റിൽ ചെന്നപ്പോൾ സെക്യൂരിറ്റി അവിടെ കസേരയിൽ ചാരിയിരുന്ന് ഉറക്കം തൂങ്ങുന്നു. ഗേറ്റ് പൂട്ടിയിരിക്കുകയാണ്. ഞാൻ വിക്കറ്റ് ഗേറ്റിന്റെ ഓടാമ്പൽ എടുത്തപ്പോൾ ശബ്ദമുണ്ടായി. സെക്യൂരിറ്റി എണീക്കും മുമ്പേ ഞാൻ പുറത്തു കടന്നു. പക്ഷേ അയാൾ വലിയ ടോർച്ച് തെളിച്ച് പുറകെ വന്നു. നിന്നെ കണ്ടുപിടിച്ചോ? കണ്ടു. പക്ഷേ ഞാനാണെന്നറിയില്ല. നേഴ്സിന്റെ വേഷമല്ലേ അത്? ഫീമെയിൽ നേഴ്സിന്റെ.
ഒരു നേഴ്സ് അർദ്ധരാത്രിക്ക് ഒന്നും മിണ്ടാതെ കോമ്പൗണ്ടിന് പുറത്തു പോകുന്നത് ശരിയായ നടപടിയല്ലല്ലോ. ആ സെക്യൂരിറ്റിയാണെങ്കിൽ പ്രായം ചെന്ന് തലയും മീശയും നരച്ച ഒരാളായിരുന്നു. അയാൾ പുറകെ വരുന്നത് കണ്ട് ഞാൻ റോഡിൽ നിന്ന് കുറ്റിക്കാട്ടിലേക്ക് ഇറങ്ങി ഒരു വാഗമരത്തിന്റെ പുറകിൽ ഒളിച്ചു. അയാൾ ടോർച്ച് തെളിച്ച് യാരത് യാര് എന്നെല്ലാം ഒച്ച വെച്ച് പുറകെ വന്നു. എനിക്ക് ഒളിക്കാനൊന്നും വേറെ സ്ഥലമോ സമയമോ കിട്ടിയില്ല. മുഖത്തോട്ട് ടോർച്ചടിച്ചപ്പോൾ അയാൾക്കെന്നെ മനസ്സിലായി കാണും. ബഹളം വെച്ച് എന്നെ കയറി പിടിച്ചു. ഞാനും അയാളും ആ കുറ്റിക്കാട്ടിൽ കിടന്ന് ഗുസ്തി പിടിച്ചു. ഞാൻ അയാളെ കടിക്കുകയോ മാന്തുകയോ എന്തൊക്കെയോ ചെയ്തു. വേറെ ആരും ഇതൊന്നും അറിഞ്ഞില്ലേ? ഞങ്ങൾ കോമ്പൗണ്ടിന് പുറത്തല്ലേ രാത്രി നേരം. അയാളുടെ കഴുത്ത് എൻ്റെ കൈമടക്കിനുള്ളിൽ എങ്ങനെയോ വന്നു. മറ്റേ കൈയും കൂടി ചേർത്ത് പിടിമുറുക്കി. അയാൾക്ക് അനങ്ങാൻ വയ്യ. അതൊരു നല്ല പിടിമുറുക്കലാണെന്ന് എനിക്ക് തോന്നി. ഞാനങ്ങനെ അയാളെ പുറകീന്ന് കെട്ടിപ്പിടിച്ചതുപോലെ ചാരിയിരുന്നു. ശ്വാസം കിട്ടാതെ അയാൾ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ അറിയുന്നില്ല. അയാൾ കൈകാലിട്ടടിക്കുന്നുണ്ട്. കുറേ സമയം കഴിഞ്ഞപ്പോൾ അനക്കമൊന്നുമില്ല. എനിക്ക് സംശയമായി അയാളുടെ കള്ളത്തരമാണെന്ന്. കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ട് ഞാൻ പിടി അയച്ചു. അയാൾ ഒരു വശത്തേക്ക് ഊർന്നു വീണു. ബോധം കെട്ടതാണെന്ന് ആദ്യം കരുതി. താഴെ വീണ് കിടന്ന ടോർച്ചെടുത്ത് തെളിച്ചു നോക്കി. അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഞാനൊരു കൊലപാതകം ചെയ്തു കഴിഞ്ഞുവെന്ന്. മരിച്ചോ അയാള്? ജിൻസൺ ഉദ്യോഗത്തോടെ ചോദിച്ചു. അത് ഉറപ്പാക്കിയിട്ടാ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റത്. എനിക്ക് ഭയമൊന്നും തോന്നിയില്ല. രക്ഷപ്പെടണം. ആരെങ്കിലും പുറകെ വന്ന് പിടിക്കാൻ സമയം കൊടുക്കരുത്. സ്റ്റോപ്പ്. ജിൻസൺ സിതാരയുടെ കൈത്തണ്ടയിൽ തട്ടി. വെളിയിലേക്ക് പോയവർ തിരിച്ചു വരുന്നുണ്ടായിരുന്നു. അഷ്ടമൂർത്തിയും ഡോണും രാജേഷ് മാധവനും. ഡൽഹിയിലേക്ക് ഫ്ലൈറ്റിലാണ് യാത്ര നിശ്ചയിച്ചിരുന്നത്. Crime branch DYSP Rajesh Madhavan, CI റാങ്കിലുള്ള രണ്ട് ഉദ്യോഗസ്ഥർ, അവരെ കൂടാതെ ഡോൺ ടി മാളിയേക്കൽ, പിന്നെ അഷ്ടമൂർത്തി, ജിൻസൺ, സിതാര എന്നിവരും. കൈലാസ്നാഥുമായുള്ള കൂടിക്കാഴ്ച ഏർപ്പാടാക്കിയത് രാജേഷ് മാധവനായിരുന്നു. കൈലാസ്നാഥിന്റെ തന്നെ പാർട്ടിയിലെ ഒരനുയായി എന്ന നിലയിലാണ് രാജേഷ് മാധവൻ സ്വയം പരിചയപ്പെടുത്തിയത്. കൈലാസ്നാഥിനെ ആകർഷിക്കാൻ പര്യാപ്തമായ ഒരു തിരക്കഥയും രാജേഷ് മാധവൻ തന്നെ തയ്യാറാക്കി. രാജേഷ് മാധവൻ ആര്യനാടുള്ള ഒരു പ്ലാന്ററാണ്. പ്ലാന്ററുടെ പുരയിടത്തിന്റെ ഒരതിര് തോടാണ്. തോടിനക്കരെയുള്ള സ്ഥലം പ്ലാന്ററുമായി ഒട്ടും സ്വരച്ചേർച്ചയില്ലാത്ത അയൽക്കാരൻ്റേതും. അയൽക്കാരന്റെ അതിരിൽ കൂടി വരുന്ന പുതിയ റോഡിന് പാലം നിർമ്മിക്കുന്നത് തോടിനിക്കരെയുള്ള തന്റെ പുരയിടവുമായി ബന്ധിപ്പിച്ചുകൊണ്ടായിരിക്കണം. അതിനുള്ള നിവേദനവുമായിട്ടാണ് ഡൽഹി യാത്രയും കൂടിക്കാഴ്ചയും. സാധിച്ചു കിട്ടിയാൽ 10 ലക്ഷത്തിനകത്ത് ഒരു തുക പാർട്ടി ഫണ്ടായി നൽകാൻ രാജേഷ് മാധവൻ എന്ന പ്ലാന്റർ തയ്യാറാണ്. കൈലാസ്നാഥിന് സംശയമൊന്നും തോന്നാത്ത വിധം പിഴവുകൾ പരിഹരിച്ച് കഥ മെനഞ്ഞതിനു ശേഷമാണ് രാജേഷ് മാധവന്റെ നേതൃത്വത്തിലുള്ള സംഘം നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിച്ചത്.
വൈകുന്നേരം 8:15-നുള്ള എയർ ഇന്ത്യ ഫ്ലൈറ്റിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. ഡൽഹിയിൽ ചെന്നാൽ താമസത്തിന് ഹോട്ടൽ റൂമുകളും ഏർപ്പാടാക്കിയിരുന്നു. രാത്രി 11:15 മണിക്ക് ഡൽഹിയിലെത്തിയ സംഘം ഹോട്ടലിലേക്ക് പോയി. അടുത്ത ദിവസം ഉച്ചതിരിഞ്ഞാണ് കൂടിക്കാഴ്ചയും നിശ്ചയിച്ചിരിക്കുന്നത്. യാത്രാക്ഷീണം കാരണം എല്ലാവരും നേരത്തെ കിടന്നുറങ്ങി. ഡൽഹിയിൽ മഞ്ഞുകാലം അവസാനിച്ചിരുന്നില്ല. രാത്രി മൂടൽ മഞ്ഞും കടുത്ത ശൈത്യവുമുണ്ടായിരുന്നു. സിതാര മഹാദേവന്റെ റൂമിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു ജിൻസന്റെ മുറിയും. രാവിലെ സിതാര ഉണർന്നു. അവൾ കെറ്റിലിൽ വെള്ളം തിളപ്പിക്കുമ്പോഴേക്കും ജിൻസണും ഉണർന്നെഴുന്നേറ്റ് വാതിൽ തുറന്നു. മറ്റുള്ളവരാരും ഉണർന്ന ലക്ഷണമില്ല. സിതാരയും ജിൻസണും കൂടി കോഫി കൂട്ടി. അവർ ചൂട് കോഫി കുടിച്ചുകൊണ്ട് സ്യൂട്ട് റൂമിന്റെ ലിവിംഗ് ഏരിയയിൽ വന്നിരുന്നു. റൂം ഹീറ്റർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതിനാൽ മുറിയിൽ ഇളം ചൂടുള്ള വായു തങ്ങി നിൽപ്പുണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ച് പോലീസിന്റെ പ്ലാൻ എന്താ? കോഫി ഊതി കുടിക്കുന്നതിനിടയിൽ സിതാര ജിൻസനോട് ചോദിച്ചു. കൈലാസ്നാഥുമായുള്ള മീറ്റിംഗ്, അത് നാടകം. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കാൻ പോകുന്നേ? അതെനിക്ക് വലിയ പിടിയില്ല. പക്ഷേ നിനക്കതിൽ വലിയ റോളുണ്ട്, ജിൻസൺ പറഞ്ഞു. ഞങ്ങളുടെ കണക്കുകൂട്ടൽ അനുസരിച്ച് മഹാദേവൻ നമ്പ്യാരുടെ സ്വത്തുക്കളുടെ അവകാശമെല്ലാം ഒരു പവർ ഓഫ് അറ്റോർണി വഴി കൈലാസ്നാഥും സംഘവും കൈവശപ്പെടുത്തി വെച്ചിരിക്കുക. ആ കള്ളത്തരം ഇന്ന് രാത്രി പൊളിക്കണം. സത്യം വെളിച്ചത്ത് കൊണ്ടുവരണം. പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്വത്തൊന്നും തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലല്ലോ. അങ്ങനെയല്ല, മഹാദേവൻ നമ്പ്യാരുടെ പേരിലുണ്ടായിരുന്ന വസ്തുവകകൾ നീ ഇതുവരെ പൊസസ് ചെയ്തിട്ടില്ല. അതെല്ലാം നിന്റെ പേരിലേക്ക് വരാൻ കുറേ നിയമ നടപടികൾ പൂർത്തിയാക്കാനുണ്ട്. അങ്ങനെ നിയമ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞ് ആ സ്വത്തുക്കളെല്ലാം നിന്റെ പേരിലേക്ക് വന്ന ശേഷം അത് സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാനുള്ള അവകാശമാ അവർ വാങ്ങി വച്ചിരിക്കുന്നത്. ഞാൻ പവർ ഓഫ് അറ്റോർണി അസ്ഥിരപ്പെടുത്തിയാൽ അവർക്കൊന്നും കിട്ടില്ല അല്ലേ? നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വിലയിരുത്തിയിട്ടേ തീരുമാനിക്കാൻ പറ്റൂ. സത്യം പറഞ്ഞാൽ ഞാൻ ആരാണെന്ന് ചിലപ്പോൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു നേരം എനിക്ക് തോന്നും ഞാൻ നയോമിയാണെന്ന്, മറ്റു ചിലപ്പോൾ തോന്നും സിതാരയാണെന്ന്. ഏതെങ്കിലും ഒന്നിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല. അതെല്ലാം മാറും. കുറച്ച് വെയിറ്റ് ചെയ്യണം സിതാർ. ഇത് അവൻ മുമ്പ് പ്രേമപൂർവ്വം വിളിച്ചിരുന്ന വിളിയാണ് സിതാർ, എന്റെ സിതാർ. അത് കഴിഞ്ഞ ജന്മത്തിലായിരുന്നുവെന്ന് സിതാരയ്ക്ക് തോന്നി. ഞാൻ മരിച്ചുപോയെന്ന് അവർക്കെങ്ങനെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ കഴിഞ്ഞു? അതിലാണ് എനിക്ക് അത്ഭുതം. അതിലെന്താ അത്ഭുതം? നിന്റെ ഡെഡ് ബോഡി അവർക്ക് കിട്ടി, പിന്നെന്തിന് വിശ്വസിക്കാതിരിക്കണം? അത് നയോമിയുടെയല്ലേ? അതെങ്ങനെ കൃത്യമായിട്ട് ഒത്തുവന്നു എന്നുള്ളതാ അത്ഭുതം. ചില ബന്ധങ്ങൾക്ക് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അദൃശ്യമായ ചില നൂലിഴകളുണ്ട്. അത് നമുക്ക് വിശദീകരിക്കാൻ പറ്റില്ല. മഹാദേവൻ നമ്പ്യാർ കൊല്ലപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മകളെ ചില അജ്ഞാതർ തട്ടിക്കൊണ്ടു പോകുന്നു. അതേ സമയത്ത് നീ കൊലാലംപൂരിൽ നിന്ന് ഡൽഹിയിലെത്തുന്നു. അവിടെ നിന്ന് ചെന്നൈയിലും തിരുച്ചിയിലും എത്തിപ്പെടുന്നു. നീ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ചാടിപ്പോയ അതേ ദിവസം നവോമി കൊല്ലപ്പെടുന്നു. എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഒരേ സ്ഥലത്ത് തന്നെ കുറച്ചു സമയം ഉണ്ടായിരുന്നെന്നാണ്. തമ്മിൽ ക്രോസ് ചെയ്ത് പോയിട്ട് പോലും ഉണ്ടാകാം. പരസ്പരം കൂട്ടിമുട്ടിയില്ലെന്ന് മാത്രം. അപ്പോഴും നിനക്കൊരു ഇരട്ട സഹോദരിയുണ്ടെന്ന് നിനക്കറിയില്ല. അവൾക്കൊരു ഇരട്ട സഹോദരി ഉണ്ടെന്ന് അവൾക്കും അറിയില്ല. ശരിയാ, ഓർക്കുമ്പോൾ വല്ലാത്തൊരു കുളിര് കോരുന്നത് പോലെ. ഒരൊറ്റ ദിവസം വിധി നിങ്ങളെ തമ്മിൽ മാറ്റിമറിച്ചു. നയോമിയുടെ റോൾ വിധി നിന്നെ ഏൽപ്പിച്ചു. നിന്റെ റോൾ നയോമിയെയും ഏൽപ്പിച്ചു. അതെങ്ങനെ സംഭവിച്ചു? അതിന് വിശ്വസിക്കാവുന്ന ഒരു ഉത്തരം വേണ്ടേ? ഉത്തരം പറയാം. നിന്റെ ഭാഗം നീ പൂരിപ്പിച്ചു തരണം. എന്റെ ഭാഗം ഇനി എന്താ ബാക്കി? വാച്ച്മാന്റെ കഥ കഴിച്ചിട്ട് ഓടി എന്ന് പറഞ്ഞിടത്ത് നമുക്ക് നിർത്തേണ്ടി വന്നു. പോലീസും വക്കീലും റൂമിലേക്ക് കയറി വന്നതുകൊണ്ട്. അത് ഞാൻ പറയാം. കാരണം അധികമൊന്നും പറയാനില്ല. മെന്റൽ സാനിറ്റോറിയത്തിൽ നിന്ന് മെയിൻ റോഡ് വരെയുള്ള വഴി എത്ര ദൂരമായിരുന്നെന്നോ എങ്ങനെ ഓടിത്തീർത്തെന്നോ എനിക്കറിയില്ല. റോഡിൽ കൂടി ഓടുന്നത് അപകടമാണെന്ന് തലയ്ക്കകത്ത് ഒരു മുന്നറിയിപ്പ് വന്നു. ഒരു പോക്കറ്റ് റോഡിൽ കൂടി പിന്നെയും ഓടി. എങ്ങോട്ടാണെന്നൊന്നും ഒരു ഊഹം പോലുമില്ല. കുറേ ഓടും, കിതച്ചു നിൽക്കും, പിന്നെയും ഓടും. ഒടുക്കം ഞാനൊരു റെയിൽവേ ക്രോസിലെത്തി. അപ്പോഴേക്കും തളർന്നു നിന്നുപോയി. ക്രോസ് അടച്ചിട്ടിരിക്കുകയാ. ദൂരേന്ന് ട്രെയിൻ വരുന്നുണ്ട്. ഞാനങ്ങനെ നിൽക്കുമ്പോൾ ഒരു ബൈക്കും പിക്കപ്പും കൂടി വന്ന് റെയിൽവേ ക്രോസിൽ നിന്നു. ഞാൻ നോക്കിയപ്പോൾ മൂന്നാൽ പേർ അതിൽ നിന്ന് ചാടിയിറങ്ങുന്നു. ഞാൻ വേഗം ഗേറ്റിൽ കൂടി നൂണ്ട് കടന്ന് റെയിൽവേ ലൈനിലെത്തി. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ ഒറ്റ കുതിപ്പിന് മറുവശം കടന്നു. ട്രെയിനിന് വേഗം കുറവായിരുന്നത് എന്റെ ഭാഗ്യം. അതൊരു സ്റ്റേഷനിലേക്ക് നിർത്താൻ പോകുന്നത് പോലെ തോന്നി. ട്രെയിൻ പോയി കഴിഞ്ഞ് മറ്റവർ പുറകെ വന്നോ? ജിൻസന് ആശങ്കയേറി. എനിക്കറിയായിരുന്നു അവർ പുറകെ വരുന്ന്. അതുകൊണ്ട് ഞാൻ ട്രെയിനിനപ്പുറത്ത് കണ്ട ഗ്രൗണ്ടിൽ കൂടി ട്രെയിൻ പോകുന്ന ദിക്കിലേക്ക് തന്നെ ഓടി. ട്രെയിൻ സ്പീഡ് കുറഞ്ഞു കുറഞ്ഞ് നിൽക്കുമ്പോഴേക്കും ഞാനതിന്റെ വാലറ്റത്തെത്തി. റെയിൽവേ ക്രോസ് കടന്ന് ബൈക്കിൽ രണ്ടുപേർ വരുന്നുണ്ടായിരുന്നു. ഞാൻ പ്ലാറ്റ്ഫോമിൽ കയറിയതോടെ അവർ ബൈക്ക് നിർത്തി. നീ ആ ട്രെയിനിൽ കയറിപ്പറ്റി അതല്ലേ ഇനി പറയാൻ പോകുന്നത്? അങ്ങനെ തിരുവനന്തപുരത്തെത്തി. അല്ല, അങ്ങനെയല്ല. ഞാനെന്തിന് തിരുവനന്തപുരത്ത് പോകണം? അവിടെ എനിക്ക് ആരുമില്ലല്ലോ. അത് മധുരയ്ക്ക് പോകുന്ന ട്രെയിനായിരുന്നു. ട്രെയിനിൽ വെച്ച് TTE പിടിച്ചു. എനിക്ക് ടിക്കറ്റ് ഇല്ലല്ലോ. ഞാൻ റിസർവ് കമ്പാർട്ട്മെന്റിലാ കയറിയത്. സിതാര ഒരു നിമിഷം നിർത്തി ശ്വാസമെടുത്തു. ജിൻസൺ അവളുടെ മുഖത്ത് തന്നെ കണ്ണു നട്ടിരുന്നു. അടുത്ത ഭാഗം നാളെ.